എല്ലാവർക്കും നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന ഒരു കഥ, കോപിഷ്ഠനായ സന്യാസി. ഒരാശ്രമത്തിൽ വളരെ കോപിഷ്ഠനായ ഒരു സന്യാസി ഉണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ പ്രശ്നങ്ങൾക്കും മറ്റ് സന്യാസിമാരെ പഴി പറഞ്ഞിരുന്നു. കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ എല്ലാവരെയും പഴി പറഞ്ഞുള്ള ജീവിതം അദ്ദേഹം തന്നെ മടുത്തു. അതിനാൽ ഒരു ഏകാന്ത സ്ഥലത്ത് തനിയെ പാർക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ ഒരു വനപ്രദേശത്തിന് സമീപം ഒരു പർണശാല ഉണ്ടാക്കി അദ്ദേഹം ഏകാന്തവാസം ആരംഭിച്ചു. ഒരിക്കൽ യാദൃശ്ചികമായി തന്റെ വെള്ളക്കുടത്തിൽ അദ്ദേഹത്തിന് കൈമുട്ടുകയും കുറച്ച് വെള്ളം തൂവുകയും ചെയ്തു. അത് അദ്ദേഹത്തിന് അനിഷ്ടമായി. ഏതാനും നിമിഷം കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും ആ കുടത്തിൽ ഒന്നുകൂടി മുട്ടി. കുറച്ച് വെള്ളം കൂടെ തുളുമ്പി പുറത്തേക്ക് വീണു. അദ്ദേഹത്തിന് ദേഷ്യം വന്നു. അദ്ദേഹം കുടമെടുത്ത് തറയിലേക്ക് എറിഞ്ഞു. അത് അനേകം ചെറു കഷ്ണങ്ങളായി പൊട്ടിച്ചിതറുകയും അവിടെയെല്ലാം വെള്ളം തൂവുകയും ചെയ്തു. അന്ന് അദ്ദേഹം ആദ്യമായി മനസ്സിലാക്കി, കുറ്റം തന്റെ തന്നെയാണ്, മറ്റുള്ളവരുടേതല്ല എന്ന്. നമ്മുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഞാൻ എന്ന ഭാവത്തിന്റെ ബാഹ്യ പ്രകടനമാണ് കോപവും ക്രോധവും. അതിന് മറ്റാരും യഥാർത്ഥത്തിൽ കാരണക്കാരല്ല, നമ്മുടെ തന്നെ അഹംഭാവം മാത്രമാണ് കാരണം. പക്ഷേ അത് സമ്മതിക്കുവാൻ തയ്യാറല്ലാത്തതിനാൽ മറ്റുള്ളവരെ നാം പഴി പറയുന്നു എന്ന് മാത്രം. ഞാൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല, അഥവാ അതിൽ നിന്ന് വ്യത്യസ്തമായത് നടന്നു, അതിലുള്ള നിരാശയും ടെൻഷനും കോപത്തിന് കാരണമാകാം. കോപം എന്നർത്ഥം വരുന്ന ആങ്കർ എന്ന വാക്കിന് അപകടം എന്ന അർത്ഥം വരുന്ന ഡേഞ്ചർ എന്ന വാക്കിനേക്കാൾ ഡി എന്ന ഒരു അക്ഷരത്തിന്റെ കുറവ് മാത്രമേ ഉള്ളൂ. അതായത് കോപം വലിയൊരു അപകടത്തിന് മിക്കവാറും അടുത്താണ്, അഥവാ കാരണമാകാം. ചിലപ്പോൾ കൊല നടത്തുന്നതിനും കാരണമായി എന്ന് വരാം. ഒരു മനുഷ്യന്റെ കോപം പരമാവധിയിലെത്തുമ്പോൾ ആ വ്യക്തിയിലെ ഏറ്റവും നികൃഷ്ടഭാവമായിരിക്കും വെളിപ്പെടുക. ഈ കോപ സ്വഭാവത്തിന്മേൽ വിജയം വരിക്കാൻ നാം ബോധപൂർവം പരിശ്രമിക്കേണ്ടതാണ്. ധ്യാനവും ആത്മശോധനയും ചില വ്യായാമങ്ങളും കോപ സ്വഭാവത്തെ അതിജീവിക്കാൻ സഹായമാകും. അതിലുപരി നിരന്തരമായ പ്രാർത്ഥനയും ആവശ്യമാണ്. അങ്ങനെ കോപത്തിന്മേൽ ജയമുള്ളവരായി ജീവിക്കാൻ നമുക്ക് സമർപ്പിതരാകാം. കൊല ചെയ്യരുതേ എന്നും ആരെങ്കിലും കൊല ചെയ്താൽ ന്യായവിധിക്ക് യോഗ്യനാകുമെന്നും പൂർവന്മാരോട് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, സഹോദരനോട് കോപിക്കുന്നവനെല്ലാം ന്യായവിധിക്ക് യോഗ്യനാകും എന്ന് ബൈബിൾ പറയുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ കോപ സ്വഭാവമൊക്കെ മാറ്റി, നമ്മുടെ അഹംഭാവം മാറ്റി നമുക്ക് മുമ്പോട്ട് ജീവിക്കാം. അതിന് ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നല്ലൊരു ദിനം ആശംസിക്കുന്നു. ദൈവം എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you so much guys. Thank you.